എന്നാ ദീദി കൊടുക്കട്ടെ, ദീദി കൊടുക്കട്ടെ.
ഇങ്ങോട്ട് എന്നാളെ.
പോടെ നിന്റെ കുട്ടി, വേഗം വാ, വന്ന് വാങ്ങിക്കോ, ദീദി വാങ്ങും.
ഇങ്ങോട്ട് എന്നാണ്? ഓ, ഓളൊരു കരച്ചില്. ഇജ്ജ് പോയിക്കോ, മതില് തുരന്ന് പോയിക്കോ. കൊതു അടിച്ചോട്ടെ. കൊതു ഇങ്ങനെ കടിച്ച് ഫുള്ള് ചോരയും കുടിച്ചിട്ട് എയ്സുവിന്റെ മേത്ത് ചോര ഉണ്ടാവില്ല. അതിലിങ്ങോട്ട് വരാൻ പറഞ്ഞേ. ഒന്നങ്ങോട്ട് എന്നമ്മ, ഞാൻ തിന്നട്ടെ. എന്നാ അങ്ങോട്ട് വാ. എന്നാ കാക്ക, എന്നാ കാക്ക കൊണ്ടോയിക്കോ. എന്നാ കാക്ക, എന്നാ. ഇവൾക്കൊന്നും ഇഷ്ടല്ല. ഇവൾക്ക് ആകെ നൊലോളിക്കാൻ തന്നെ അറിയുള്ളൂ.
ഉമ്മാന്റെ പൊന്നിങ്ങോട്ട് വാ. ഇത് ഓടി വരൂട്ടാ.
നേരത്തെ ഉറങ്ങി എണീച്ചപ്പോ ഞങ്ങള് എപ്പാണ് നിങ്ങളെ നാട്ടിൽ ആരെങ്കിലും ഉണ്ട് ഇതേപോലെ ഉറങ്ങി എണീച്ച കിറുക്കാട്ടുന്നവര്? ഇവിടെ കിറുക്കുന്നൊന്നല്ല, അതിലും അപ്പുറം പറയണം. ഇതിപ്പോ ഞാൻ പൊട്ടിച്ചതിനാണ് ഇപ്പൊ ഈ നൊലളിക്കണത്. ഇപ്പൊ ഇതിനുള്ളിൽ തിന്നാനല്ലേ നൊലളിക്കണ്ടുള്ളൂ. വല്ലാത്ത മനുഷ്യന്മാര്. എന്തോ വരുന്നുണ്ട്, കൊറിയർ എന്തോ വരുന്നുണ്ട്.
എന്റെ പൊന്നു വാ, ഏസിന് ഒരു സാധനം വരണുണ്ട്, ഒരു കാക്ക കൊണ്ടുവരണുണ്ട്. വാ, അത് കാത്തിക്കണ നമ്മളെ. വാ വാ.
ഇനി നൊലോളിച്ചാ ഞാൻ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൈമലിട്ടിട്ട് ഇനി തിന്നും.
ഉമ്മ വാങ്ങിക്കൊണ്ടട്ടെ. പോയി വാങ്ങിക്കോ, ദീദിനടുത്ത് പോയി വാങ്ങിക്കോ. ഉമ്മാന്റെ കുട്ടി പോയി വാങ്ങിക്കോ. വേണ്ട. വാങ്ങിട്ട് വലിച്ചെറിയാനുള്ള സാധ്യത ഉണ്ട് കേട്ടാ. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, നോക്കിക്കോട്ടെ. അടച്ചോനെ എവിടെ കൊണ്ടുപോയിടുവോ? വീണാ?
ബ്രൗണി ഇപ്പൊ മണ്ണായിട്ടില്ല.
അപ്പൊ ഇത് എന്തിനാണ് കുട്ടി? ഉമ്മാന്റെ പൊന്നു വാ, എണീച്ചാ. ഇതിപ്പോ ആദ്യം തന്നെ ഇങ്ങനെ വാങ്ങി തന്നാ പോരായിരുന്നു.
വെറുതെ കൊറേ കണ്ണീര് വേസ്റ്റ് ആക്കി.
ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ?